Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിൽ ജോലി ലഭിക്കാനുള്ള പ്രൊഫഷണൽ പരീക്ഷ നൂറ്ററുപത് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ നീക്കം. ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തെട്ട് രാജ്യങ്ങളിലാണ് പ്രൊഫഷണൽ വെരിഫിക്കേഷൻ സേവനം നിർബന്ധമാക്കിയത്. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ പുതിയ വിസയിൽ വരുന്നവർക്ക് ടെസ്റ്റ് നേരത്തെ നിലവിൽ വന്നിരുന്നു. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുകയും ജോലികളുടെയും സേവനങ്ങളുടെയും ഗുണനിലവാരം ഉയർത്തുകയുമാണ് സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. സർട്ടിഫിക്കറ്റ് ലഭ്യമാകാൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം തിയറി, പ്രാക്ടിക്കൽ പരീക്ഷകൾക്കുള്ള അപ്പോയിന്റ്മെന്റ് എടുത്ത് പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കുന്നവർക്കാണ് പ്രൊഫഷണൽ വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അനുവദിക്കുക. സർട്ടിഫിക്കറ്റ് ലഭ്യമാകാൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം തിയറി, പ്രാക്ടിക്കൽ പരീക്ഷകൾക്കുള്ള അപ്പോയിന്റ്മെന്റ് എടുത്ത് പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കുന്നവർക്കാണ് പ്രൊഫഷണൽ വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അനുവദിക്കുക. പദ്ധതിയുടെ അവസാന ഘട്ടമാകുമ്പോഴേക്കും ലോകത്തെ നൂറ്ററുപത് രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് ഇത് ബാധകമാക്കാനാണ് മന്ത്രാലയം തീരുമാനിച്ചത്. വർക്ക് പെർമിറ്റ് ലഭിക്കാനും പുതുക്കാനും പരീക്ഷ പാസ്സാകൽ നിർബന്ധമാണ്. ഇത്തരം സർട്ടിഫിക്കറ്റുകൾ അഞ്ചു വർഷ കാലാവധിയാണ് നൽകുന്നത്. സൗദിയിൽ ജോലി ചെയ്യുന്നവരുടെ യോഗ്യത ടെസ്റ്റ് നാല് ഘട്ടങ്ങളിലായി പൂർത്തീകരിച്ചിരിക്കുന്നു. ആറു മുതൽ നാൽപ്പത്തൊമ്പത് വരെ ജീവനക്കാരുടെ ചെറുകിട സ്ഥാപനങ്ങൾക്കാണ് അവസാന ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയത്. ഇരുപത്തിമൂന്ന് തൊഴിൽ ഗ്രൂപ്പുകളിൽപ്പെട്ട ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊഴിലുകളിൽ തൊഴിൽ യോഗ്യതാ ടെസ്റ്റ് നിർബന്ധമാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. സൗദിയിലെ ട്രാഫിക് നിയമ ലംഘനങ്ങൾക്ക് അനുവദിച്ച ഇരുപത്തഞ്ച് ശതമാനം ഇളവ് മുപ്പത് ദിവസത്തിനകം അവസാനിക്കും. കാലാവധിക്ക് ശേഷം പിഴ ഒടുക്കാത്തവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കലുൾപ്പെടെ നടപടികൾ സ്വീകരിക്കും. ഈ വർഷം ഏപ്രിൽ പതിനെട്ട് വരെയുള്ള ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് അൻപത് ശതമാനം വരെ ഇളവാണ് നിലവിലുള്ളത്. അതിനുശേഷമുള്ള നിയമലംഘനങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ഇളവുമുണ്ട്. ഇത് ട്രാഫിക് വിഭാഗം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. നിയമലംഘനങ്ങൾക്കുള്ള ഇളവ് ഉപയോഗപ്പെടുത്താൻ മുപ്പത് ദിവസത്തിനകം ഇവ അടയ്ക്കണം. അടയ്ക്കാത്തവർക്ക് ഇളവ് ലഭിക്കില്ല. പണം അടയ്ക്കാനുള്ള സമയപരിധി വർദ്ധിപ്പിക്കാൻ അബ്ഷിർ പ്ലാറ്റ്ഫോം വഴി അപേക്ഷിക്കാനും സൗകര്യമുണ്ട്. ഇതിനായി ട്രാഫിക് നിയമലംഘനങ്ങൾ അടയ്ക്കുന്നതിനുള്ള സമയപരിധി നീട്ടൽ എന്ന പ്രത്യേക ഓപ്ഷൻ അബ്ഷിറിൽ നൽകിയിട്ടുണ്ട്. പരമാവധി തൊണ്ണൂറ് ദിവസം വരെയാണ് പിഴ ഒടുക്കാനുള്ള കാലപരിധി. ഇതിനോടകം പിഴ ഒടുക്കാത്തവർക്കെതിരെ വാഹനം പിടിച്ചെടുക്കുന്നതടക്കമുള്ള കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. തപാൽ പാഴ്സലിലൂടെ കടത്താൻ ശ്രമിച്ച മയക്കുമരുന്ന് ഒമാൻ കസ്റ്റംസ് വിഭാഗം പിടികൂടി. ഒരു കിലോഗ്രാം ക്രിസ്റ്റൽ മെത്ത് അടങ്ങിയ തപാൽ പാഴ്സൽ കസ്റ്റംസ് ജനറൽ അഡ്മിനിസ്ട്രേഷനാണ് പിടിച്ചെടുത്തത്. പ്രതിയെ അറസ്റ്റ് ചെയ്തു. നിയമ നടപടികൾ പുരോഗമിച്ചു വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി.
മസ്കറ്റ് ഗവർണറേറ്റിലെ വിവിധ വികസന പദ്ധതികളും സേവനങ്ങളും അവലോകനം ചെയ്തു. ഗവർണറേറ്റിലെ വിലായത്തുകളെ പ്രതിനിധീകരിക്കുന്ന ഷൂറ കൗൺസിൽ അംഗങ്ങളുമായി Muscat governor Sayyid Saud Hilal Al Busaidi, Muscat municipality മേധാവി അഹമ്മദ് മുഹമ്മദ് അൽ ഹുമൈദി, മസ്കറ്റ് ഗവർണറേറ്റിലെ വാലിസ് എന്നിവരും മറ്റ് നിരവധി ഉദ്യോഗസ്ഥരും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അവലോകനം നടത്തിയത്. ഗവർണറേറ്റിലെ ചില സേവന ആവശ്യങ്ങളെക്കുറിച്ച് അന്വേഷണങ്ങളും നിർദ്ദേശങ്ങളും യോഗം ചർച്ച ചെയ്തു. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ബാക്ടീരിയ അണുബാധയായ ബ്രൂസെല്ലോസിസിനെ കുറിച്ച് ഒമാൻ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. വ്യത്യസ്ത തരം ബ്രൂസെല്ല ബാക്ടീരിയകൾ മൂലമുണ്ടാകുന്ന ഈ രോഗം ആട്, പശു, പന്നി, നായ്ക്കൾ തുടങ്ങിയ മൃഗങ്ങളെ ബാധിക്കുകയും മനുഷ്യർക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. യഥാവിധി പാചകം ചെയ്യാത്ത, തിളപ്പിക്കാത്ത, പാസ്ചറൈസ്ഡ് ചെയ്യാത്ത രോഗബാധിത മൃഗങ്ങളുടെ പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നതാണ് സാധാരണമായ രോഗബാധ പകരാനുള്ള സാധ്യതകളിലൊന്ന്. ബ്രൂസെല്ലോസിസിന് വിവിധ ലക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാം. പനി, പേശീവേദന, സന്ധിവേദന, പുറംവേദന, ക്ഷീണം, അലസത, വിറയൽ, വിശപ്പില്ലായ്മ, തലവേദന എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. അവയിൽ ചിലത് ദീർഘകാലത്തേക്ക് നിലനിൽക്കും. ഈ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലെത്തി ഡോക്ടറെ കാണാനും രോഗബാധയുമായി സമ്പർക്കം ഉണ്ടായേക്കാവുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും വേണമെന്നും അധികൃതർ വ്യക്തമാക്കി. ചികിത്സയുടെ കാലാവധിയും തരവും രോഗത്തിന്റെ തീവ്രതയെയും സങ്കീർണതകളെയും ആശ്രയിച്ചിരിക്കുന്നു. വീണ്ടെടുക്കലിന് ഏതാനും ആഴ്ചകൾ മുതൽ നിരവധി മാസങ്ങൾ വരെ എടുത്തേക്കാം. കുറഞ്ഞത് ആറാഴ്ചയെങ്കിലും ആന്റിബയോട്ടിക്കുകളുടെ ഒരു കോഴ്സ് ആവശ്യമാണ്. ഫലപ്രദമായ ചികിത്സയ്ക്ക് രോഗം നേരത്തെ കണ്ടെത്തുക എന്നുള്ളത് പ്രധാന കാരണമാണ്. കുവൈറ്റിൽ വെള്ളിയാഴ്ചത്തെ ഏറ്റവും കൂടിയ താപനില ചില പ്രദേശങ്ങളിൽ അൻപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് വടക്ക് പടിഞ്ഞാറൻ കാറ്റിനൊപ്പം കടുത്ത ഉഷ്ണതരംഗം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് director Abdul Aziz Al Kharawi Kuwait വാർത്താ ഏജൻസിയെ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടിയ താപനില അൻപത്തിരണ്ട് ഡിഗ്രിയാണ് റിപ്പോർട്ട് ചെയ്തത്. വടക്ക് പടിഞ്ഞാറൻ കാറ്റ് മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ അടിച്ചുവീശി. എന്നാൽ വെള്ളിയാഴ്ച പകൽ സമയത്ത് മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് അടിച്ചുവീശാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇത് കനത്ത ചൂടിനും തുറന്ന സ്ഥലങ്ങളിൽ പൊടിപടലങ്ങൾ ഉയർത്തിവിടാനും സാധ്യതയുണ്ട്. അതേസമയം പരമാവധി താപനില നാൽപ്പത്തൊമ്പത് മുതൽ അൻപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും ഇന്നത്തേത്. ശനിയാഴ്ച പകൽ സമയത്ത് മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. പരമാവധി താപനില നാൽപ്പത്തെട്ട് മുതൽ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും. കടലിൽ ആറടി വരെ ഉയരത്തിൽ തിരമാല ഉയരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. രാത്രിയിൽ കാറ്റിന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ വരെയായിരിക്കും വേഗത. കുറഞ്ഞ താപനില മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും. കൊടും ചൂടും പൊടിക്കാറ്റും ഉണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ച് അത്യാവശ്യത്തിന് മാത്രമേ ആളുകൾ പുറത്തിറങ്ങാവൂ.
ഖത്തറിലെ നഴ്സറികളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തുന്നതിനും അവയുടെ മികവ് വർദ്ധിപ്പിക്കുന്നതിനും പുതിയ നിബന്ധനകൾ ഖത്തർ വിദ്യാഭ്യാസ മന്ത്രാലയം മുന്നോട്ടുവച്ചു. നഴ്സറികളെ വിവിധ വിഭാഗങ്ങളായി തിരിക്കുകയും അവിടങ്ങളിലെ ജീവനക്കാർക്ക് യോഗ്യതകളും അനുഭവ പരിചയവും നിശ്ചയിക്കുകയും നഴ്സറിയിലുണ്ടായിരിക്കേണ്ട സൗകര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നതാണ് പുതിയ വ്യവസ്ഥകൾ. അതോടൊപ്പം നഴ്സറികൾ സ്ഥാപിക്കുന്നതിനുള്ള ലൈസൻസ് ഫീസും അത് പുതുക്കുന്നതിനുള്ള ഫീസ് നിർണ്ണയിക്കുകയും ചെയ്തു. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് മികച്ച പരിചരണവും ഗുണനിലവാരവുമുള്ള പരിശീലനവും നൽകേണ്ടതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരമൊരു നീക്കമെന്ന് ഖത്തർ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ സ്വകാര്യ വിദ്യാഭ്യാസ കാര്യങ്ങളുടെ അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി അറിയിച്ചു. ഇതിന് നഴ്സറികളുടെ ഗുണനിലവാരം ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. കുട്ടികളെ വിദ്യാഭ്യാസപരവും മാനസികവുമായും ഒരുക്കുന്നതിന് അനുയോജ്യമായ അന്തരീക്ഷം പ്രദാനം ചെയ്യാൻ നഴ്സറികൾക്ക് സാധിക്കണമെന്നും ഇതേക്കുറിച്ച് കുടുംബങ്ങൾക്കിടയിൽ ശക്തമായ അവബോധം നൽകേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സൗദിയിൽ വേനൽ കൂടുതൽ കടുക്കുന്നു. ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗം അനുഭവപ്പെടുന്നുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. വ്യാഴാഴ്ച കിഴക്കൻ മേഖലയിലെ ഹഫർ അൽ ബാത്തിന് സമീപം ഖൈസുമിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. അൽഖർജിലും റഫയിലും താപനില നാൽപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. അതേസമയം രാജ്യത്തിന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഉഷ്ണതരംഗം തുടരാനാണ് സാധ്യതയെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ദമാം, അൽ അഹ്സ, ഹഫർ അൽ ബാത്തിൻ എന്നിവിടങ്ങളിൽ വ്യാഴാഴ്ച താപനില നാൽപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. ഗൾഫ് രാജ്യങ്ങളിൽ മിക്ക സ്ഥലത്തും ഇപ്പോൾ ഉയർന്ന താപനിലയാണ്. സൗദിയിൽ കിഴക്കൻ മേഖലയിലും റിയാദ് മേഖലയിലും വരും ദിവസങ്ങളിൽ ചൂട് കഠിനമായി തുടരാനാണ് സാധ്യതയെന്നും ജാഗ്രത പാലിക്കണമെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു.